കൊലപാതകം. നിഷ്കളങ്കരും കർമ്മയോഗികളുമായിരുന്ന കുഞ്ഞുഹംസയും നൂറുദ്ദീനും മുസ്ലിം ലീഗ് വിരിച്ചുവെച്ച ചതിക്കുഴിയിൽ പെട്ടത് ഇങ്ങനെ.
അന്നത്തെ ദിവസം നവംബർ ഇരുപതിന് അക്ഷരസ്കാരം കഴിഞ്ഞിട്ട് ആ പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഈ രണ്ട് ഡിവൈഎഫ്ഐക്കാരെ ആക്കി കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് നൂറുദ്ദീൻ ഹംസയുടെ വലിയ വണ്ടിയും ഡ്രൈവറെയും ഡിവൈഎഫ്ഐക്കാരെ ആക്കി അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവിടുന്ന് പിന്നെ ഒരു ഇത് ഇൻഫർമേഷൻ കിട്ടി. അവിടെ എന്താ പ്രശ്നം തങ്ങളെന്ന് ഇവിടുന്ന് ഹംസ വിളിച്ചു ചോദിച്ചു. ഡിവൈഎഫ്ഐക്കാർക്ക് വീട്ടിൽ കയറാൻ പാടില്ലെന്നോ ലീഗുകാർ പ്രശ്നം ഉണ്ടാക്കണ്ടെന്നോ എന്തൊക്കെ കേട്ടല്ലോ. ഹംസയുടെ കാല് മുറിഞ്ഞിട്ട് പ്ലാസ്റ്റർ വെട്ടിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഒരാളെ സഹായത്തോടു കൂടെ വണ്ടിയിലേക്ക് കയറും ഇറങ്ങുകയൊക്കെ ചെയ്യാം. ആ സമയത്താണ് ഇപ്പത് കാലുകൊണ്ട് വയ്യ, എന്നാലും ഞാൻ പിന്നെ അങ്ങോട്ട് വരാം. ഇത് നാളെ നേരം പോലത്തെ ഇതും പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റില്ല. കുട്ടികളെ തമ്മിൽ എന്താ പ്രശ്നം വെച്ചാൽ അത് പറഞ്ഞു തീർക്കണം, നമ്മുടെ നാട്ടിൽ ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്നാ നിങ്ങൾ എന്നാ ചെന്ന് വാന്ന് പറഞ്ഞു. ഇവൻ അങ്ങ ഇങ്ങനെ ഇവൻ എന്റെ മുന്നിൽ നിന്ന് ഒരു മോട്ടോർ സൈക്കിളിന്റെ പിന്നിലാണ് കയറി പോണത്. കാലുകൊണ്ട് ഏത് നീ ഇപ്പൊ ഈ നേരത്തെ എങ്ങോട്ടാന്ന് ചോദിച്ചു. അല്ല, ഞാൻ തങ്ങൾ വിളിക്കുന്നുണ്ട്, തങ്ങളെ വീട് വരെയുള്ളൂ എന്നും പറഞ്ഞു. എന്തിനാ അങ്ങോട്ട് പോണ ഈ നേരത്തെ എങ്ങോട്ടാന്ന് വെച്ചപ്പോൾ അങ്ങോട്ട് ഈ വണ്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ മോട്ടോർ സൈക്കിൾ അല്ല, ഞാൻ ഇതുവരെയുള്ളൂ നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ തങ്ങളെ വീട്ടിലേക്ക്. തങ്ങളെ വീട്ടിലേക്ക് ഇവര് പോണു. അപ്പൊ ഞാനും എന്റെ ഏകദേശം പ്രായമുള്ള രണ്ട് വയസ്സന്മാരും കൂടി ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കാം. അപ്പോഴാണ് ഇപ്പം പോണ ഇപ്പം പോണോ കാണുന്നത്. അപ്പൊ ഈ നൂറ്റമ്പത് മീറ്ററാണ് കടന്ന ഈ അത്തക്കോടം മർത്തന് ചായക്കട ഉണ്ട്, രാമസക്കൂട്ട ചായക്കട ഉണ്ട്. അപ്പൊ അക്ഷരസ്കാരം കഴിഞ്ഞാൽ കട അടച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇന്നവര് നമുക്കും വരെ എന്താണ് സംസാരിക്കാന്നുള്ളത് പോയി വെക്കാന്ന് പറഞ്ഞാൽ ഞങ്ങള് മൂന്നാളും മൂന്ന് തരത്തിലാണ് അവിടെ ചെന്ന് പെടുന്നത്. ഹംസ ഒരു മോട്ടോർ സൈക്കിൾ ലെവലിൽ തങ്ങളടുത്ത് കാണുന്നും പറഞ്ഞു പോയിരുന്നു. നൂറുദ്ദീൻ അവരെ കൊണ്ടുപോയി ഇറക്കി വിട്ട് തിരിച്ചു വരുമ്പോഴേക്കിനും ഹംസ ഈ മോട്ടോർ സൈക്കിളിന്റെ മറ്റു തങ്ങൾ അവിടെ എത്തിക്കുന്നു. അവസരം തന്നെയാണെന്ന് പിന്നെ ഓൽക്ക് കിട്ടി ഉത്തരവിട്ടു തട്ടിക്കോളാൻ. അവിടെ വെച്ച് മോട്ടോർ സൈക്കിളിന്റെ പിന്നിൽ തന്നെ പിടിച്ചിറക്കി. കുറച്ച് ഇയാൾക്ക് ഓടാനൊന്നും വയ്യല്ലോ, കാലുകൊണ്ടൊന്നും നടക്കില്ല. അവിടെ തന്നെ വെട്ടി. ഞങ്ങൾ മൂന്നാൾ ചെല്ലണത് ഇത് കണ്ടും കൊണ്ടാ അങ്ങനെ ഇനിയും വന്ന് വെട്ടി. എനിക്ക് തലക്കും ഇതിലും വെട്ടും അടിയും ഈ ഇരുമ്പ് പൈപ്പും വാളും അതിൽ കയ്യും കാലുമായിട്ട് കുറെ തലക്ക് കുറെ കിട്ടി. നല്ല പരിക്ക് പറ്റി ഞാൻ വീണു വീണ് അവിടുന്ന് ഒരു വിധം അപ്പോഴേക്കിന് ഇവരെ വിട്ട് കൊല്ലണേ ഞാൻ കാണുകയാണ്. എന്റെ കണ്ണിന്റെ മുന്നിലിട്ടിട്ട് കൊല്ലാന്ന് കണ്ടാളി പത്തിരുപത്തേഴാള് മുപ്പതാളുണ്ട് വളഞ്ഞു കൂടിയിട്ട്. അതിൽ ഈ ആദ്യ റൗണ്ടിന് ആക്രമണം കഴിഞ്ഞിട്ട് ഞാൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇട്ട് പോയത് കൊണ്ട് എനിക്ക് പിന്നെ ഞാൻ ചായപ്പീടിയക്കാരന്റെ സംഭവം മറ്റവരെ കൊന്നു കഴിഞ്ഞപ്പോ ചായപ്പീടിയക്കാരന്റെ സഹായത്തോടുകൂടെ എന്നെ ഉള്ളിലേക്ക് കയറ്റിട്ടു. അപ്പോഴേക്കിനും ഞാൻ അബോധാവസ്ഥയിലായിരുന്നു.
സംസാരിച്ചു ഞങ്ങള്. അപ്പൊ എന്നോട് പറഞ്ഞു, അപ്പൊ എന്നെ ഇന്നെ ജിഗാന്നാ വിളിക്കുക. അപ്പൊ എന്നോട് പറഞ്ഞു, ജിഗ ഈ കുട്ടികൾ ഇവിടെ എന്തൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടില്ല, നാട്ടിലത് പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ തങ്ങൾ വരാൻ പറഞ്ഞിട്ടുണ്ട്, തങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്നാ ഞാൻ വെറുതെ ചെറുക്കന്മാരെ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ വണ്ടി ഉണ്ടോ അവിടെ വണ്ടിയുണ്ട്, വണ്ടിയൊന്നും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ വണ്ടിയിട്ട് പോയിട്ട് വരാം, ഓന്റെ വാഹനമുണ്ട്. അങ്ങനെ പോയതിന്റെ പിന്നാലെയാണ് അനിയനും പോണു, നൂറുദ്ദീനും പോണു. ഇതൊന്നും ഇപ്പൊ നമ്മളറിയില്ല. നമ്മളടുത്ത് ഇവര് ഇത് പറഞ്ഞ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഒരു നിലവിളി കേൾക്കുക, ഒന്നായിട്ട് ഒരു വിളി, ഒരു ഓടലും കേൾക്കുക. അപ്പൊ കറണ്ടില്ല. അതിലാകെ കയറി ഓടുന്നു, എന്റെ വീടിന്റെ മൊത്തം കൂടെ കയറി ഓടുന്നു കുറെ ആൾക്കാർ. അതിലെന്താ സംഭവം നോക്കുമ്പോ ഹംസനെ വെട്ടി ഇട്ടുക്കണു, നൂറുദ്ദീനും വെട്ടിട്ടുക്കണു. നൂറുദ്ദീനെ കാണാനില്ല, അവിടേക്ക് അടുക്കാനായിട്ടില്ല. അവരൊക്കെ പാട് വെട്ടി കൂട്ടിയിട്ട് വട്ടളഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഈ മുറ്റത്തേക്ക് ഇറങ്ങിയ അപ്പോൾ ആൾക്കാരൊക്കെ നിറയെ പായണം അങ്ങോട്ട് കൂടും. അതിലങ്ങനെ നോക്കി വിളിച്ചു പോലീസിന്, പിന്നെ പോലീസിനെ വിളിച്ചു, വീട്ടിൽ നിന്ന് വിളിക്കുന്നു, ചെക്കന്മാർ വിളിക്കുന്നു, വിളിച്ചു പോലീസ് വിളിച്ചു. മണ്ണാർക്ക ഇവിടെ പോലീസില്ല, ഏഹ് ഇപ്പൊ വരാം വരാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവസാനം വിളിച്ചിട്ട് ലാസ്റ്റ് ഇപ്പം സസ്യ വിളിച്ചിട്ടാണ് മണ്ണാർക്കാട് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരുന്നത്. ഇവിടെ വന്ന് പോലീസ് വന്ന പോലീസ് പറഞ്ഞപ്പോ അവിടെ ബ്ലോക്ക് പെട്ടു, ഒട്ടമാലി ബ്ലോക്ക് പെട്ടു എന്നൊക്കെ അവര് പറഞ്ഞു. ഏതാണെങ്കിലും അവര് വന്നപ്പോഴത്തിന് കാര്യവീരങ്ങളൊക്കെ അടുക്കാനയച്ചില്ല അവര്. ആ ഒരാളെ വെട്ടിയിട്ട് വലിച്ചിട്ട് ഒരു പെരന്റെ പിന്നിക്ക് കൊണ്ടുപോയിട്ടിരിക്കണു. ഈ കറണ്ടില്ലല്ലോ. അപ്പൊ മൊത്തത്തിൽ ഈ വല്ല ആൾക്കാരാണ് അവിടെ മൊത്തം ഉള്ളത്. വേറെ ഒരാളവിടെ ഒരു എതിരിലെ ഒരാൾ വന്നിട്ട് വേണ്ടാന്ന് പറയാൻ ഒരാളില്ല. അങ്ങനെ അബ്ബനെ കൊണ്ടുപോയിട്ട് കുറെ ചപ്പും പട്ടയൊക്കെ മൂടി നൂറുദ്ദീനെ. കുഞ്ഞാമത്തിനെ പോട്ട് തന്നെ വെട്ടി കാലിന് തുടക്കും തലക്കും ഒക്കെ മൊത്തം വെട്ടി. ഒരു മനുഷ്യനെ ഇന്ന് രക്ഷിക്കാൻ ചെല്ലാനും കൂടി ധൈര്യമില്ലാത്ത രൂപത്തിൽ ഇവര് പത്തിരുപത്തേഴ് ആളുകൾ വാളും പിന്നെ കൊടാളിയും മടാളും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ ആരും ചെല്ലില്ല, അടുക്കൂല. ഏഹ് അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ അതിന് പ്രതികരിക്കാൻ പറ്റുന്ന ആളുകൾ വേറെ അതിന് തക്ക രൂപത്തിലില്ല ആളുകൾ. ഇപ്പൊ നമ്മളെ നാട്ടിൽ സമം പിടിക്കുന്ന ആൾക്കാരില്ല. അവരായിരുന്നു ഞങ്ങളെ എല്ലാത്തിനും മുൻപന്തിയിൽ, മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങള് ഇപ്പൊ നാട് ഞങ്ങൾക്കൊരു നിയമം കിട്ടും, സത്യത്തിൽ നമുക്കൊരു വില ഉണ്ടാവും ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള തീരുമാനത്തിൽ ഇങ്ങനെ ഇരിക്കണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ബോംബാക്രമണത്തിൽ നിന്നും രണ്ടായിരത്തി പതിമൂന്നിലെ കൊലപാതകത്തിൽ നിന്നും ഭാഗ്യത്താൽ മാത്രം രക്ഷപ്പെട്ട പള്ളത്ത് കുഞ്ഞു മുഹമ്മദ് പുറത്തു പറയുന്നൊരു പേരുണ്ട്. അദ്ദേഹം തന്നെ പറയട്ടെ.
ഇതിലെ ഗൂഢാലോചനയും ഇത് ചെയ്യിച്ചതും ചെയ്തിട്ട് പിന്നെ അവർക്ക് എല്ലാ സഹായങ്ങളും പാർട്ടിയിൽ നിന്ന് വാങ്ങിക്കൊടുത്തതുമായ അബ്ദുള്ള കോയ പുതിയ മാളിയേക്കൽ ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡറാണ്. ഇയാളാണ് അന്നത്തെ തൊണ്ണൂറ്റിയെട്ടിലെ സ്ഫോടനത്തിൽ ഒന്നാം പ്രതി.
സംഭവത്തിന്റെ ആസൂത്രണത്തിലും നടത്തിപ്പിലും മണ്ണാർക്കാട്ടെ ലീഗ് നേതൃത്വത്തിനും തുടർന്ന് ഇരുപത്തിയേഴ് പ്രതികളെ സംരക്ഷിച്ചതിലും ജാമ്യം നേടിക്കൊടുത്തതിലും Mannarkkad M L A advocate ഷംസുദ്ദീനും കൃത്യമായ പങ്കുണ്ടെന്നാണ് നാട്ടുകാർ ഏകോപന സ്വരത്തിൽ പറയുന്നത്.
എങ്ങനെയാണ് എം എൽ എക്ക് ഇടപെടാൻ കഴിയുമെന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് ഫായിദ ബസീർ ഒന്ന് എം എൽ എയുടെ ഒരു പരങ്കയ്യ ഒന്നിപ്പോ ഈ പറഞ്ഞ ഈ ലങ്കട ഇത് ഞങ്ങള് ലങ്കട ലങ്കട എന്ന് പറയാം, ഒരു വണ്ടിയാ ഓ ഇവിടെ പിന്നെ ഇവിടെ കുതിരൂരുകാരനാ. ഇവരൊക്കെ ഇതിൽ ഭാഗപാത്രങ്ങൾ. ഇവരൊക്കെ കേരളത്തിലാണ് ഈ എം എൽ എ സംസുദ്ധി ഇവിടെ വന്നത്. ഈ ലീഗിന്റെ അണികളിൽ നേതാക്കന്മാർ, ഇവരെ നേതാക്കന്മാർ. പക്ഷെ മറ്റുള്ള നേതൃത്വ ഉത്തരവാദിത്വത്തോട് കൂടിയാണ് ഇവരെ നൂറ് ശതമാനം ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ലേ. അല്ലെങ്കിൽ ഒരാളെ ഉന്താനടക്കം പിന്നെ അവർക്ക് കഴിയില്ല. ഏഹ് അപ്പൊ എല്ലാം നമ്മളെങ്ങനെ പറയാ? പിന്നെ മണ്ണാർക്കാട് പോലീസ്, മണ്ണാർക്കാട് പോലീസിനെ മണ്ണാർക്കാട് എം എൽ എയുടെ കെയർ ഓഫില്ലതാ, അത് കോങ്ങാട് എം എൽ എയുടെ കെയർ ഓഫില്ല അല്ല. മനസ്സിലേ? ഈ കേസ് റേസ് ചെയ്തിരിക്കുന്നു മണ്ണാർക്കാട് പോലീസാ, ഏഹ് കോങ്ങാട് പോലീസല്ല.
അതായത് ഇപ്പൊ ഈ മുസ്ലിം ലീഗിന്റെ ഭരണത്തിന്റെ തണലിലാണ് ഈ ഇരുപത്തിയേഴ് പ്രതികളും വിലസുന്നത്. അതിന് ഷംസുദ്ദീൻ എന്ന എം എൽ എയും മണ്ണാർക്കാട്ടിലെ മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കൾക്കും ഈ കൊലപാതകത്തിൽ, ഈ ഗൂഢാലോചനയിൽ, പ്രത്യേകിച്ച് കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗുകാരും കല്ലാങ്കുഴിത്തെ മുസ്ലിം ലീഗുകാർക്കും ഈ ഹംസി നൂറുദ്ദീൻ കൊലപാതകത്തിൽ പങ്കുണ്ട്. അപ്പോ ഇവരെന്താ വെച്ചാൽ മുസ്ലിം ലീഗിന്റെ എല്ലാ ആളുകളുടെയും പരിപൂർണ സപ്പോർട്ടുണ്ട്. എ പി വിഭാഗം സുന്നികളെ തകർക്കുക, ഏ അതായത് മുസ്ലിം ലീഗിനെതിരെ വളർന്നു വരുന്ന പ്രസ്ഥാനമാണ് ചേളാരി സുന്നികളാണ് മുസ്ലിം ലീഗുകാർ. ഷംസുദ്ദീൻ വെറും നുണ പ്രചാരണം നടത്തുക. കാരണം എന്തറിയോ, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒഴികെയല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, എന്തിനു പറഞ്ഞ ബി ജെ പിയുടെ നേതാക്കന്മാരടക്കം സി പി എമ്മിന്റെ ആളുകൾ, സി പി ഐയുടെ ആളുകൾ, എൻ സി പിയുടെ ആളുകൾ ഈ ഹംസി നൂറുദ്ദീനുമായിട്ട് ബന്ധമുണ്ട്. അവരെല്ലാം വരും, ഈ ഡെഡ് ബോഡി കാണാനും ആസ്പത്രിയിൽ പോകാനും അവരെ കുടുംബത്തെ സമാശ്വസിക്കാനടക്കം വന്നിട്ടുണ്ട്. ഈ രണ്ട് പ്രസ്ഥാനത്തിന്റെ ആളുകൾ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് ലീഗിന്റെ തൻ പ്രമാണിത്തം, കോൺഗ്രസിന്റെ. കാരണം എന്തറിയോ, കോൺഗ്രസ് ഇവര് മുന്നണി ബേസിൽ ഞാൻ ഇവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവ് പറയണ്ടായി, അവിടെ മുസ്ലിം ലീഗുകാർ രണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ കൊന്ന അതിൽ കോൺഗ്രസ്സുകാർക്ക് എന്താ നഷ്ടം? ഞാൻ അന്ന് മണ്ഡലം കോൺഗ്രസിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ് ഞാൻ അന്ന് ഈ മരിക്കാൻ സമയത്ത്. ഞാൻ അതുകൊണ്ട് ഇതിൽ പ്രതിഷേധിച്ച് ലീഗുകാർക്ക് സപ്പോർട്ട് ചെയ്തു. അതായത് ഈ ലീഗിന്റെ പഞ്ചായത്ത് മെമ്പർ മൂന്ന് മാസം ഒളിവിൽ പോയിട്ട് മൂന്ന് മാസം വൈസ് പ്രസിഡന്റ് ഒളിവിൽ പോയിട്ട് മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ മെമ്പർ സ്ഥാനം പോകും. അപ്പൊ പഞ്ചായത്തുകാർ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് ബുക്ക് സെക്രട്ടറി ജനോൽ കൂടെ കൊടുത്ത് ഒപ്പിട്ടിട്ട് നേരെ അവൻ ജയിലിലേക്ക് പോയത്. അപ്പൊ ഞാൻ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞ പ്രസിഡന്റിനോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ശരിയായില്ല. സീന ജോസഫിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ശരിയായില്ല, ഈ മൂന്ന് മാസം ഒളിവിൽ പോയ ആൾ ജയിലിൽ പോണ്ടാണ്, മെമ്പർ സ്ഥാനം പോണ്ടാണ്, നിങ്ങൾ ഒറ്റ ആൾ കാരണമാണ് അവർ. അതിന്റെ പേരിൽ ഞാൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു.
സംഭവത്തിൽ പ്രതിചേർത്തവർക്കെതിരെ സാക്ഷിമൊഴി നൽകിയവരെ നിരന്തരം ഭീഷണിപ്പെടുത്തി സ്വന്തം വീടും നാടും ഉപേക്ഷിക്കേണ്ടി വന്ന ദൗർഭാഗ്യത്തിലെത്തിച്ചു കല്ലാംകുഴിയിലെ മുസ്ലിം ലീഗുകാർ.
സ്വൈരവിഹാരം ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവർക്കെതിരായി പിന്നെ വല്ല പരാതിയും കൊടുത്താൽ നിങ്ങൾ അവരെ പ്രകോപനമുണ്ടാക്കുകയാണെന്നാണ് ആരുടെ പോലീസിന്റെ ഭാഷ്യം. നിങ്ങൾ അങ്ങോട്ട് പ്രകോപനം. ഈ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇവിടെ തൃക്കളൂർ വെച്ചിട്ട് തന്നെ ഈ പാലച്ചോട്ടിന്റെ സമീപത്ത് വെച്ച് തന്നെ പിന്നെ ഇത് ചെയ്തു. ഈ സാക്ഷി പറയാൻ പോയ ആളുകളെ മിരട്ടുക. അതിലൊരുത്തൻ പാവം പെടുന്ന സ്ഥലം വിറ്റ് അപ്പുറത്ത് പള്ളിക്കുറുപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അത്രയധികം കഷ്ടപ്പെടുത്തുന്ന ഒരു ഇതാണ്. കാരണം അവരുടെ ആ എന്തും ആവാമെന്നുള്ള അതിന് പോലീസിന്റെ സഹായം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെ വിളയൊന്നുമില്ല, അത് തർക്കമില്ലാത്ത കാര്യമാണ്. അവരെന്ത് ചെയ്താലും അതിനെ രക്ഷപ്പെടുത്താൻ ഇവിടെ മണ്ണാർക്കാട് പോലീസുണ്ട്. ആ മണ്ണാർക്കാട് പോലീസിനെ ആജ്ഞാനുവർത്തികളാക്കി നിർത്തിയിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്, വേറൊന്നുമില്ല.
കല്ലാംകുഴി കൊലപാതകം ടി പി ചന്ദ്രശേഖരൻ വധത്തേക്കാൾ ക്രൂരമായിരുന്നു. കല്ലാംകുഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ചില പ്രതികളെ ഞങ്ങൾ കണ്ടു. ഒരു കൂസലുമില്ലാതെ അവർ നാട്ടിലൂടെ യഥേഷ്ടം വിഹരിക്കുന്നു. നാൽപ്പത് നാളിലധികം ജയിൽവാസം അനുഭവിച്ച ഒറ്റ പ്രതികളും ഇല്ല. പ്രതികളിൽ പലരും വിദേശത്തേക്ക് കടക്കുകയും ചെയ്തു. ഭീതി നിറഞ്ഞ ഓർമ്മകളിലാണ് നാട്ടുകാർ ഇന്നും ജീവിക്കുന്നത്. ഹൈഫമോൾ അടക്കം ഏഴ് കുട്ടികൾ ഇന്ന് അനാഥരാണ്. ഉപ്പയില്ലാത്ത ജീവിതം ഏറെ സങ്കടകരവും സംഘർഷഭരിതവുമാണെന്ന് ആ കുഞ്ഞുങ്ങൾ ആധിയോടുകൂടി പങ്കുവയ്ക്കുന്നു.
വാപ്പ മരിച്ചിട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു. നാട്ടുകാരെ കുറേ സഹായിച്ചിട്ടും അങ്ങനെ പലരും ഇപ്പോഴും വാപ്പനെ പറ്റി പറയുമ്പോൾ അവരോട് വാപ്പ കാണിച്ചിരുന്ന ആ ഒരു സ്നേഹം നമുക്ക് മനസ്സിലാവും. ഈ പള്ളിയുടെ കാര്യത്തിലും മദ്രസന്റെ കാര്യത്തിലൊക്കെ വാപ്പ കാണിച്ചിരുന്ന, വാപ്പയും മൂത്താപ്പയും കാണിച്ചിരുന്ന ഒരു ഇത്, അതുകൊണ്ട് അവര് ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങള് വാപ്പ പുറത്തൊന്നും പോയത് നാട്ടിൽ തന്നെ ആയിരുന്നല്ലോ. ഇവിടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതുകൊണ്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു, എന്താവശ്യത്തിനും ഉണ്ടായിരുന്നു. നമുക്കൊരു കുറവും വരുത്തിയിരുന്നില്ല. എങ്ങനെയായാലും വാപ്പ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു നമ്മുടെ. അതുപോലെ വാപ്പ മരിച്ചതിന് ശേഷം നല്ല വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഇവളുടെ കാര്യം, ഇവൾക്കിപ്പോൾ വാപ്പാനെ അങ്ങനെ ഓർമ്മ കൂടിയില്ല, ഫോട്ടോ കണ്ടാൽ പോലും നേരെ അറിയില്ല. പറയുമ്പോൾ അപ്പോൾ ഇവൾക്ക് ഒന്നര രണ്ട് വയസ്സിൻ്റെ അടുത്തുള്ളൂ. അത് അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം തോന്നും. ഇപ്പോഴും ആൾക്കാർ വാപ്പാനോട് മൂത്താപ്പാനോട് സ്നേഹമുള്ളതുകൊണ്ട് നമ്മളോട് അവർ അവരുടെ പേരിലാണ് നമ്മളൊക്കെ അറിയാം, നമ്മളോടൊക്കെ ഈ പരിചയപ്പെടുന്നത് നമ്മളൊക്കെ. അതുപോലെ തന്നെ മൂത്താപ്പൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ മൂത്താപ്പക്കൊരു ചെറിയ കുട്ടിയുണ്ട് ഇവിടെ, ഈ വയ്യാതെ കിടക്കണ, പത്ത് പത്ത് വയസ്സൊക്കെ ആയി, പക്ഷേ ആൾക്ക് തീരെ വയ്യ. ഇവിടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ വളരെ സങ്കടം തോന്നും. ഇവിടെ ഭാര്യ മൂത്താപ്പൻ്റെ മൂത്തമ്മയും പിന്നെ ഒരു മകളും കുട്ടി ഒറ്റക്കാണ്. കാക്കു കോളേജിൽ പഠിക്കുന്നത്. ഇവിടെ ഇപ്പോൾ രാത്രിയൊന്നും ആരും ഉണ്ടാവില്ല, ഞാൻ ഇവിടെ വന്ന് കിടക്കലാണ്. ഇവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്.
എൺപത്തി അഞ്ചു വയസ്സ് പിന്നിട്ട ഈ ഉമ്മയ്ക്ക് എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. ദൈവത്തിന്റെ കോടതിയിൽ തന്റെ മക്കളെ കൊന്ന കാബാലികർ വിചാരണ ചെയ്യപ്പെടും എന്നവർ ഉറച്ച് വിശ്വസിക്കുന്നു. പടച്ചവനോട് തന്റെ സങ്കടങ്ങൾ പറഞ്ഞ് എല്ലാം ഉള്ളിലൊതുക്കി നീതിക്കു വേണ്ടി കാത്തിരിക്കുകയാണ് ഈ ഉമ്മ.
നൂറുദ്ദീൻ മർക്കസിൽ കുറച്ചു കാലം പഠിച്ചു. അപ്പം അങ്ങനെ എ പി ഉസ്താദിന്റെ എ പി ഇവിടെ ഇതിലായി എന്നുള്ളതല്ലാതെ മറ്റവനങ്ങനെ ഒരു രാഷ്ട്രീയമൊന്നുമില്ല. ആരെ അധികം പറഞ്ഞിട്ട് അവർക്ക് കണ്ട് കൊടുക്കും, ആരെ വോട്ടിലും അല്ലാതെ അവർക്ക് കൊടുക്കുന്നല്ല. ഞങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവര് ഒരു കൽപ്പിച്ചൂട്ടിൻ്റെ മക്കളെ വഞ്ചിച്ചതാണ്, ചൂണ്ടിക്കാട്ടിയാണ്. അതിന് മാത്രം തെറ്റ്. പള്ളിക്ക് പിരിക്കണ്ടെന്ന് പറഞ്ഞു എൻ്റെ മക്കൾ. പള്ളിയുടെ ഉള്ളിൽ വെച്ച് പിരിക്കണ്ടെന്ന് ഒരു കൗതുകാർക്കായിരുന്നു പിരിച്ചിരുന്നെന്നാ പറയണേ. അത് വേണ്ട, നിങ്ങൾ പള്ളിയുടെ പുറത്ത് പിരിച്ചോളും. പള്ളി പിരിക്കാനുള്ളതല്ല, നമുക്ക് നിസ്കരിക്കാനും പിരിക്കാനും പിന്നെ ഖുർആൻ ഓതാനൊക്കെ ഉള്ളതാണ്, പിരിക്കാൻ പുറത്താണെന്ന് പറഞ്ഞു. ഇതൊക്കെ ചെയ്തു. പിന്നെ ഇതെന്താ എന്തൊക്കെ പിന്നെ പിന്നെ രേഖയ്ക്ക് എന്തൊക്കെ ഒരു കൃത്രിമം കാട്ടിയിരുന്നു. അതിനൊക്കെ വഖഫ് ബോർഡിൽ പോയിട്ട് എന്തൊക്കെ പിന്നെ വിധി വന്നു, ഓൽക്കെതിരായിട്ടുള്ള വിധി വന്നു. അതൊക്കെയാണ് പോയിട്ടുള്ള തെറ്റ്.